സ്വലാത്ത് ഒരത്ഭുതമന്ത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നതിന് എന്തെല്ലാം മഹത്വങ്ങളാണ് അല്ലാഹു തആല നമുക്ക് തന്നിട്ടുള്ളത്. അന്നത്തെ രാത്രിയും കിടക്കാൻ നേരം ചൊല്ലാറുള്ള സ്വലാത്ത് കൃത്യമായ എണ്ണം പൂർത്തിയാക്കി മുഹമ്മദ് ബിനു സഈദ് അൽ മുത്രഫി റളിയല്ലാഹു അൻഹു ഉറക്കിലേക്ക് പ്രവേശിച്ചു. അതേസമയം പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടപ്പുമുറിയിലേക്ക് കടന്നുവന്നു. എനിക്കുവേണ്ടി ധാരാളം സ്വലാത്ത് ചൊല്ലുന്നയാളാണ് താങ്കൾ. താങ്കളുടെ വായൊന്ന് കാണിക്കൂ. തിരുദൂതർ മുഹമ്മദ് ബിനു സഈദിന്റെ അധരങ്ങളിൽ ചുംബിക്കാനൊരുങ്ങി. ഇബ്നു സഈദ് റളിയല്ലാഹു അൻഹു അറിയാതെ ലജ്ജയാൽ മുഖം തിരിച്ചു. തിരുനബി അദ്ദേഹത്തിന്റെ കവിളിൽ മുത്തം നൽകി. അദ്ദേഹം ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഉണർന്നു നോക്കുമ്പോൾ വീടിനുള്ളിൽ നിറയെ തിരുപ്രഭയും കസ്തൂരിയും പടർന്നിരിക്കുന്നു. മുഹമ്മദ് ബിനു സഈദ് റളിയല്ലാഹു അൻഹുവും പത്നിയും ആ സുഗന്ധാന്തരീക്ഷം നന്നായി ആസ്വദിച്ചു. ഇബ്നു സഈദ് അൽ മുത്തറഫിയുടെ മുഖത്തുനിന്ന് തുടർച്ചയായ 8 ദിവസം കസ്തൂരിയുടെ സുഗന്ധം അടിച്ചു വീശിക്കൊണ്ടേയിരുന്നു.
സ്നേഹം ചുവക്കുന്ന ചില്ലകൾ. അങ്ങ് ഉപ്പയല്ല, ഉമ്മയുമല്ല, അതിനേക്കാൾ വലുതാണ് നബിയെ. എനിക്കൊരു കാര്യമറിയാനുണ്ട്, അബ്ദുള്ള പറഞ്ഞു തുടങ്ങി. ചോദിക്കൂ അബ്ദുള്ള, തിരുമേനി ശാന്തമായി പറഞ്ഞു. എന്റെ ഉപ്പയെ വധിക്കാൻ അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടോ? തിരുമേനി തലയുയർത്തി ചോദ്യകർത്താവിനെ നോക്കി. മദീനയിലെ കുഴപ്പക്കാരനായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബിൻ സലൂൽ. തരം പോലെ പക്ഷത്തും മറുപക്ഷത്തും കളം മാറി ചവിട്ടുന്നൊരു കൗശലക്കാരൻ. തമ്മിലടുപ്പിച്ച് ചോരയൂറ്റാൻ വെമ്പുന്ന കുറുക്കൻ. കാപട്യമാണ് അയാളുടെ മുഖമുദ്ര. കളവാണ് ജീവിതസപര്യ. തിരുമേനിയും സത്യാദർശവും തകർന്നൊടുങ്ങുമെന്നാണ് പ്രതീക്ഷ. അയാളുടെ മകനാണ് മുന്നിലുള്ളത്. ബദറിൽ തുടങ്ങി ധർമ്മസമരങ്ങളുടെ മുഴുവൻ ഭാഗമായ അബ്ദുള്ള. അവരാണ് ചോദ്യം തൊടുക്കുന്നത്. എല്ലാം അറിഞ്ഞുവന്ന ഭാവമാണ്. ഇന്നലത്തെ സൈനിക നീക്കത്തിനിടയിലും തന്റെ പിതാവ് പലരെയും പിന്തിരിപ്പിച്ചു. ചിലരുടെ ഉള്ളിൽ സംശയത്തിന്റെ വിത്തുപാകി. നാഥന്റെ ദൂതനെ നിന്ദിച്ചു, ദീനിനെ പരിഹസിച്ചു. കാലങ്ങളായി തുടർന്നുപോരുന്ന പ്രക്രിയകൾക്ക് ഒരു മാറ്റവുമില്ല. എന്നാലും എന്റെ ഉപ്പയെ കൊല്ലാൻ അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടോ? വീണ്ടും അവർ ചോദ്യമാവർത്തിച്ചു. ഉത്തരം വരുന്നതിനു മുമ്പ് കൂട്ടിച്ചേർത്തു. എന്റെ ഉപ്പ ഈ നാടിന്റെ നേതാവായിരുന്നു. കിരീടമണിയാൻ കാത്തിരുന്ന നേതാവ് ഹസ്രജിയാണ്. പേരും പെരുമയും ഏറെയുള്ള ഗോത്രക്കാരൻ. അങ്ങനെയൊരാളെ വധിച്ചാൽ ഫലമെന്താണെന്നറിയുമോ? ഗോത്രമഹിമയ്ക്ക് കളങ്കമേൽക്കും, വാളെടുക്കും, ചോരപ്പുഴ പിറക്കും. റസൂലേ, ആ വിളിയിൽ ശക്തിയുണ്ടായിരുന്നു, മണൽത്തരികളെ തിളപ്പിക്കുന്ന ശക്തി. എന്റെ ഉപ്പയുടെ ജീവനെടുക്കാൻ ആരെയും ഏൽപ്പിക്കരുത്. വേണമെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങയുടെ ആജ്ഞ നടപ്പാക്കിത്തരാം. ആ ശിരസ് ഈ കാൽക്കൽ തരാം. അബ്ദുള്ള ഗർജിച്ചു. മണൽത്തരികൾ വിറച്ചു. അബ്ദുള്ള, അരുത്. പിതാവാണ്, ആദരവേകണം, മാനിക്കണം, സ്നേഹിക്കണം. കാരുണ്യത്തിന്റെ ദൂതൻ കൊടുങ്കാറ്റടക്കി. ചരിത്രപുരുഷൻ അബ്ദുല്ലാ ബിൻ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സലൂൽ റളിയല്ലാഹു അൻഹു.